ദളപതി Vijay നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് The Greatest of All Time അഥവാ ഗോട്ട്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അടക്കം വൻ ചർച്ചയായി മാറിയത് കൊണ്ട് തന്നെ അടുത്ത ബ്ലോക്ക് ബസ്റ്റർ എന്ന നിലയിൽ Vijay ആരാധകർ വലിയ ആവേശത്തിലാണ്. ഗോട്ടിൽ Vijay എത്തുന്നത് രണ്ട് വേഷങ്ങളിലാണ്. ഇപ്പോഴിതാ The Greatest of All Time സിനിമയുടെ പുതിയ അപ്ഡേറ്റ് ആണ് ചർച്ചയായി മാറിയിട്ടുള്ളത്. ദ ഗോട്ടിന്റെ പുതിയ ഷെഡ്യൂൾ തുടങ്ങുന്നത് ഫെബ്രുവരി ഒന്നിനായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയോടെ എന്തായാലും the got പ്രദർശനത്തിന് എത്തിക്കുമെന്നും ട്രേഡ് അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. V F X, C G I ജോലികൾ പൂർത്തിയാക്കുന്നതിനനുസരിച്ചാകും ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിക്കുക എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വിജയ്ക്ക് വലിയ പ്രതീക്ഷയുള്ള ചിത്രമാണ് the got. സംവിധായകൻ വെങ്കട് പ്രഭുവിന്റെ പുതിയ ചിത്രത്തിനായി ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് വിജയെ ചെറുപ്പമാക്കുക എന്നും നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്തായാലും വമ്പൻ മേക്ക് ഓവറിൽ തന്നെയായിരിക്കും Vijay പുതിയ ചിത്രത്തിലെത്തുക എന്നത് ഉറപ്പാണ്. വിജയെ പത്തൊൻപതുകാരനാകാൻ ഏകദേശം ആറ് കോടിയോളം രൂപ ചെലവഴിക്കാനാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ചില സിനിമാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. കെ ചന്ദ്രുവും ഏഴിലരശ് ഗുണശേഖരനുമാണ് ദ ഗോട്ടിന്റെ തിരക്കഥ എഴുതുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സിദ്ധാർത്ഥയാണ്. യുവാൻ ശങ്കർ രാജയുടേതാണ് സംഗീത സംവിധാനം. വിജയുടെ കരിയറിലെ അറുപത്തി എട്ടാമത് ചിത്രമാണ് the got അല്ലെങ്കിൽ Greatest of All Time. Time travel ചിത്രമായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചിത്രത്തിന്റെ പ്ലോട്ട് സോഷ്യൽ മീഡിയയിൽ ചോർന്നു എന്ന റിപ്പോർട്ടുകളും ഇടക്കാലത്തുണ്ടായിരുന്നു. ടൈം ട്രാവലിനെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ദ ഗോട്ടിൽ പുതിയ ടൈം ലൈനിൽ ഒരു പുതിയ ശാഖ സൃഷ്ടിച്ച് നായകനെ മൾട്ടിവേഴ്സിലേക്ക് എത്തിക്കുമെന്നും ചിത്രത്തിൽ അച്ഛനും മകനുമായല്ല, വ്യത്യസ്ത കാലഘട്ടത്തിലെ ഒരേ കഥാപാത്രമാണ് കണ്ടുമുട്ടുന്നത് എന്നും പറയുന്നുണ്ടായിരുന്നു. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തന്റെ ചെറുപ്പകാലത്തെ വ്യക്തിയെ കണ്ടുമുട്ടുന്ന ഒരു കുറ്റവാളിയായിരിക്കും Vijay. അതേസമയം വിജയുടെ മറ്റൊരു കഥാപാത്രം റോ ഏജന്റ് ആകാൻ ആഗ്രഹിക്കുന്ന യുവാവാണെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഈ പ്ലോട്ടിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിലൊന്നും സ്ഥിരീകരണവുമില്ല. പ്രശാന്ത്, പ്രഭുദേവ, ജയറാം, അജ്മൽ അമീർ, മോഹൻ, യോഗി ബാബു, വി ടി വി ഗണേഷ്, മീനാക്ഷി ചൗധരി, സ്നേഹ, ലൈല എന്നിവർക്കൊപ്പം വെങ്കട് പ്രഭു ചിത്രങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായ വൈഭവ്, പ്രേംജി അമരൻ, അരവിന്ദ്, അജയ് രാജ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. Vijay നായകനായി ഒടുവിലെത്തിയ ചിത്രം ലിയോ ആയിരുന്നു. ലിയോ വൻ ഹിറ്റായി മാറിയിരുന്നു. സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ പുതിയ ചിത്രത്തിൽ Vijay നായകനായപ്പോൾ പ്രതീക്ഷയ്ക്കപ്പുറത്തെ ഒരു വിജയം നേടുകയും തമിഴകത്തെ തന്നെ ഇൻഡസ്ട്രി ഹിറ്റാവുകയും പല കളക്ഷൻ റെക്കോർഡുകളും മറികടക്കുകയും ചെയ്തിരുന്നു ലിയോ എന്നാണ് റിപ്പോർട്ടുകൾ. ആഗോളതലത്തിൽ തന്നെ വിജയുടെ ലിയോ ആകെ അറുന്നൂറ്റി ഇരുപത് കോടി രൂപയിലധികം നേടിയെന്നും ബോക്സ് ഓഫീസ് കണക്കുകളിൽ നിന്നും വ്യക്തമായിരുന്നു. പാർത്ഥിപൻ എന്ന നായക കഥാപാത്രമായി ചിത്രത്തിൽ Vijay മികച്ച പ്രകടനവുമായി രാജ്യമൊട്ടാകെ വലിയ ശ്രദ്ധയാകർഷിച്ചിരുന്നു. തൃഷയായിരുന്നു ചിത്രത്തിൽ വിജയുടെ നായികയായി എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.